അഴിമതി കേസിൽ പ്രതിയായ jail D G P M K Vinod കുമാറിന് ഒടുവിൽ സസ്പെൻഷൻ. വൻതുക കൈക്കൂലി വാങ്ങി ടി പി കേസിലെ പ്രതികൾക്കടക്കം വിനോദ് കുമാർ ജയിലിൽ സുഖസൗകര്യം ഒരുക്കിയിരുന്നുവെന്നാണ് കണ്ടെത്തൽ. സസ്പെൻഡ് ചെയ്യണമെന്ന് വിജിലൻസ് ഡയറക്ടർ ആവശ്യപ്പെട്ട് നാല് ദിവസത്തിന് ശേഷമാണ് നടപടിയുണ്ടായിരിക്കുന്നത്. ജയിൽ ആസ്ഥാനത്തെ ഡിഐജിയുടെ അമ്പരപ്പിക്കുന്ന അഴിമതി വിവരങ്ങളാണ് വിജിലൻസ് കൈയോടെ പിടികൂടിയത്. കൈക്കൂലി വാങ്ങിയെന്ന് തെളിഞ്ഞിട്ടും സി പി എമ്മുമായുള്ള ബന്ധത്തിന്റെ പേരിൽ വിനോദ് കുമാറിന് കിട്ടിയത് സംരക്ഷണമായിരുന്നു. അനധികൃത സ്വത്തു സമ്പാദനത്തിൽ കേസെടുത്ത വിജിലൻസ് ഡയറക്ടർ നാല് ദിവസം മുമ്പ് തന്നെ സസ്പെൻഷന് ശുപാർശ ചെയ്തിരുന്നു. നാലു മാസം മാത്രമാണ് വിനോദ് കുമാറിന് ഇനി സർവീസിൽ ബാക്കിയുള്ളത്. അന്വേഷണം തീരും വരെയാണ് സസ്പെൻഷൻ. ടി പി കേസിലെ പ്രതികളായ കൊടി സുനി, അണ്ണൻ സിജിത്ത് എന്നിവരിൽ നിന്നും പരോളിന് പണം വാങ്ങി ലഹരി കേസ് പ്രതികൾക്കും കൊട്ടേഷൻ പ്രതികൾക്കും ജയിലിൽ സൗകര്യമൊരുക്കാനും വൻതുക കൈപ്പറ്റി എന്നിവയാണ് വിനോദ് കുമാറിനെതിരായ കണ്ടെത്തൽ. ശമ്പളത്തിന് പുറമെ വിനോദ് കുമാറിന്റെയും ഭാര്യയുടെയും അക്കൗണ്ടിലേക്ക് ലക്ഷങ്ങൾ പ്രതിമാസം എത്തിയതും കണ്ടെത്തി. വിനോദ് കുമാർ ജയിലിനുള്ളിൽ ചട്ടവിരുദ്ധമായി സന്ദർശിച്ച് തടവുകാരുമായി കൂടിക്കാഴ്ച നടത്തിയതിൽ ദുരൂഹതയുണ്ട് എന്ന് മധ്യമേഖല ജയിൽ ഡി ഐ ജി മാസങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടും നടപടിയുണ്ടായിരുന്നില്ല. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ പ്രതിയായിട്ടും ഉന്നതങ്ങളിലെ സംരക്ഷണമാണ് അദ്ദേഹത്തിന് തുണയായത്. ഒടുവിൽ കൈവിട്ടുള്ള പിന്തുണ വലിയ ചർച്ചയായതിന് പിന്നാലെയാണ് സസ്പെൻഷൻ ഉത്തരവ് വന്നത്.